രാഹുലിനോട് പാലക്കാട് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് നഗരസഭ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയോട് പാലക്കാട് മുനിസിപ്പൽ സ്റ്റാൻഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ അഭ്യർത്ഥിച്ച് നഗരസഭ. ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ലൈംഗികാരോപണത്തെ തുടർന്ന് കോൺഗ്രസ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിനു പിന്നാലെയാണ് പാലക്കാട് നഗരസഭയുടെ നിർദ്ദേശം. വെള്ളിയാഴ്ച വൈകിട്ടാണ് പാലക്കാട് നഗരത്തിൽ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന പരിപാടി നിശ്ചയിച്ചിരുന്നത്. പരിപാടിയിൽ മുഖ്യാതിഥിയായാണ് രാഹുൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് വിലക്കിക്കൊണ്ട് പാലക്കാട് നഗരസഭ കത്ത് നൽകി. വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭ രാഹുലിന് കത്ത് നൽകിയിരിക്കുന്നത്. യുവനടിക്ക് അശ്ലീല സന്ദേശമയച്ച വിഷയത്തിൽ ഉയർന്ന വിവാദങ്ങളെ തുടർന്നാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചത്. വിഷയത്തിൽ ധാർമ്മികതയുടെ പുറത്താണ് രാജിവയ്ക്കുന്നതെന്ന് രാഹുൽ വ്യക്തമാക്കി. അടൂരിലെ വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാജി പ്രഖ്യാപനം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഒരു സ്ത്രീയെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്നും ഗർഭസ്ഥ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശത്തെയാണ് ചോദ്യം ചെയ്തതെന്നും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ട് ബാലാവകാശ കമ്മീഷനും എറണാകുളം സെൻട്രൽ പോലീസിനും പരാതി ലഭിച്ചിട്ടുണ്ട്. വിഷയത്തിൽ കേരളത്തിൽ നിന്നുള്ള നിയമസഭാ സാമാജികൻ ആണെന്നത് കണക്കിലെടുത്ത് ഗർഭസ്ഥ ശിശുവിന്റെ അവകാശം സംരക്ഷിക്കുന്നതിനായി ബാലാവകാശ കമ്മീഷൻ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് പരാതി. എറണാകുളം സ്വദേശി അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യനാണ് പരാതി നൽകിയിരിക്കുന്നത്. യുവനടിയുടെ ആരോപണങ്ങളെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. യുവനടി തന്റെ സുഹൃത്താണെന്നും അവർ തന്റെ പേര് പറഞ്ഞിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. തനിക്കെതിരെ ആരും പരാതി ഉന്നയിച്ചിട്ടില്ല. അത്തരമൊരു പരാതി വന്നാൽ നിയമപരമായി നേരിടും. രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വാസമുണ്ട്. ഓഡിയോ സന്ദേശം വ്യാജമായി നിർമ്മിക്കുമെന്നാണ് കരുതുന്നത്. ഹണി ഭാസ്കറിന്റെ ആരോപണം അവർ തെളിയിക്കട്ടെ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.